Anumol versus Gizel ഇന്നത്തെ ഹോട്ട് ടോപ്പിക്കാണ്. സോ ഗിസൈലിനെ അനുമോൾ കൊല്ലും എന്നുള്ളൊരു ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്കെന്തെങ്കിലും, അതായത് അനുമോൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോൾ ആത്മഹത്യ ചെയ്യും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. സോ ഇന്നേ വരെ നമ്മൾ ബിഗ് ബോസിൽ ഇങ്ങനെ ആരും സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. സോ അനുമോൾ ഓക്കെ, അനുമോൾ കരഞ്ഞു എടുക്കുന്ന ഒക്കെ ഓക്കെയാണ്. അതിന് ശേഷമാണ് അനുമോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. സോ അപ്പോൾ ഇത് എങ്ങനെയായിരിക്കും ബിഗ് ബോസ് ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും നാളത്തെ എപ്പിസോഡിൽ എടുക്കാൻ പോകുകയെന്ന് ഒട്ടും അറിയ ഒട്ടും അറിയത്തില്ല. സി ഗിസേലിൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ടെങ്കിലും സോ ഗിസേൽ അത് ഗിസേൽ ഗിസേലിൻ്റെ ഗെയിമാണത്. സോ ഗിസേൽ അങ്ങനെ ഗെയിം കളിക്കാനാണ് താല്പര്യം. ഗിസേലിൻ്റെ കോൺഫിഡൻസ് ഒന്ന്, ഗിസേലിൻ്റെ മേക്കപ്പ് ആണെങ്കിലും പല കാര്യങ്ങളും. സോ കോൺഫിഡൻസ് വന്നാലല്ലേ നമുക്ക് ഗെയിം കളിക്കാൻ പറ്റത്തുള്ളൂ. സോ ഗിസേലിൻ്റെ ഗെയിമാണത്. സോ അപ്പോൾ അതിനകത്ത് പൊളിക്കാൻ വേണ്ടി അനുമോൾ ശ്രമിച്ചു. സി അത് അത് അനുമോളുടെ ഗെയിമാണ്. സോ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിച്ചു. ലാസ്റ്റ് അറ്റ്ലീ അറ്റ് ലാസ്റ്റ് നമ്മുടെ ഗിസേലിനെ അനുമോളാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അസാൾട്ട് ചെയ്തു. ശരിയാണ്, അനുമോളിനെ പല പ്രാവശ്യം ഗിസേൽ തെറി വിളിക്കുക വരെ ചെയ്തു. എന്നിട്ടും അനുമോള് സഹിച്ചു നിന്നു. വേണമെങ്കിൽ തിരിച്ച് തെറി വിളിക്കായിരുന്നു, എന്നിട്ടും അനുമോൾ അതൊന്നും ചെയ്യാതെ നിന്നു. സോ പിന്നെ എന്തിനാണ് ചെറിയൊരു ചെറിയൊരു കള്ളം കാണിക്കുന്നു എന്നുള്ളൊരു ശരിയാ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് ഗിസേല് പറഞ്ഞതെന്നിരിക്കട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെ അതിനെ പ്രതികരിക്കേണ്ട ആവശ്യം എന്താണ്? പ്രതികരിച്ചാലും ഈ പറയുന്ന രീതിയിൽ അവരുടെ ദേഹത്ത് തൊട്ട് പ്രതികരിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അതിനുശേഷം അവിടെ ഭയങ്കരമായിട്ട് കര കരയുന്നു. സി എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും ഒരു ചെറിയൊരു ഡ്രാമ പോലെ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സോ നാളത്തെ എപ്പിസോഡ് അനുമോൾക്കും ഗിസേലും ക്രൂഷ്യലാണ്. രണ്ട് പേർക്കും പണിഷ്മെൻറ്റ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ കൺഫേംഡ് ആണ്. ഇവരിൽ ഒരാൾ എവിക്റ്റ് ആവോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നമുക്കറിയേണ്ടത്. കാരണം അനുമോൾ അത്രയ്ക്കും അത്രയ്ക്കും നല്ല രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അത് ആക്ച്വലി ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ് ഗൈസ്.